ഹായ് ഫ്രണ്ട്സ്, വീക്കെൻഡിൽ പഠിക്കാനായിട്ട് രണ്ട് സ്റ്റോക്കുകൾ ഷെയർ ചെയ്യാണ്. അപ്പോൾ ഇതിന് കഴിഞ്ഞ ആഴ്ചത്തെ ചാർട്ടുകളൊന്നും അത് ഞാൻ ഓൾറെഡി അതിൽ തന്നെ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഗംഭീരമായിട്ട് സഡൻ മൂവ്മെൻറ്റ് കിട്ടില്ല, പക്ഷേ അതിൻ്റെ ഒരു നല്ല സമയം വരുമ്പോൾ അത് നമുക്ക് തരുന്ന ടാർഗറ്റ് വളരെ വലുതായിരിക്കും. അപ്പോൾ അതിന് മുന്നത്തെ ആഴ്ചയിലത്തെ ചെയ്ത സൺഫ്ലാഗൊക്കെ ഈസി ആയിട്ട് ഒരു ഇരുന്നൂറ്റി പതിമൂന്നിൽ നിന്നൊക്കെ നമുക്ക് ഇരുന്നൂറ്റി എഴുപത്തഞ്ച് ഇരുന്നൂറ്റി എൺപത് വരെയൊക്കെ പോയി. അതിൽ പറഞ്ഞിട്ടുള്ള മൂന്ന് സ്റ്റോക്കും വലിയ കുഴപ്പമില്ലാണ്ട് പെർഫോം ചെയ്തു. അപ്പോൾ ആ ചാർട്ടുകളുടെ ആ ഒരു സ്റ്റഡിയാണ്, അതായത് ചാർട്ടുകളുടെ പ്രത്യേകത ആ ഒരു സമയത്ത് നമ്മൾ എടുക്കുന്നതിൻ്റെ പ്രത്യേകതയാണത്. ഓക്കെ, അപ്പോൾ അതുപോലെ തന്നെ രണ്ട് ചാർട്ടുകൾ ഞാൻ ഇന്നും നിങ്ങൾക്ക് ഷെയർ ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ടെലഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ അറ്റ് ഇൻവെസ്റ്റർ എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ജോയിൻ ചെയ്യാം. പിന്നെ അതിനോട് സംബന്ധിച്ച് ഞാൻ നല്ല നല്ല ചാർട്ടുകൾ അതേപോലെ സ്വിംഗ് പിക്സൊക്കെ അതിൽ ഷെയർ ചെയ്യും. അപ്പോൾ അത് കഴിഞ്ഞ രണ്ടാഴ്ചയിലത്തെ അതിൻ്റെ റിസൾട്ടുകളാണ് ഈ കാണുന്നത്. കുറേ വൺ is to to റേഞ്ചിലുള്ള ഒരു അനുപാതത്തിൽ കൊടുക്കുന്ന ടാർഗറ്റ് ഡണ്ണായിട്ടുണ്ട്. ചിലത് ക്വിറ്റ് ചെയ്തിട്ടുണ്ട്, ലോസ് അല്ലാണ്ട് പോലും ചിലത് എസ് എൽ ഹിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കത് മണി മാനേജ്മെൻറ്റ് കറക്റ്റായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് നല്ല രീതിയിൽ കൊണ്ടുപോകാം എന്നുള്ളൊരു വിശ്വാസം. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അതിൽ ജോയിൻ ചെയ്യാം. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് പറയണത് ഈ റെസ്പോൺസീവ് ഇൻഡസ്ട്രി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്റ്റോക്കാണ്. അപ്പോൾ അതിൻ്റെ വീക്കിലി ചാർട്ട്. അപ്പോൾ ഞാൻ പഠിച്ചിട്ടുള്ള ഒരു തിയറി പ്രകാരം ഏകദേശം ഈ ഒരു സപ്പോർട്ട് സോൺ, അതായത് മൾട്ടിപ്പിൾ ടൈംസ് ആയിട്ട് ഈ ഏരിയയിൽ, അതായത് ഇരുന്നൂറ്റി അമ്പത് ഏരിയയിൽ ഇത് സപ്പോർട്ട് എടുത്ത് പോയിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു സപ്പോർട്ട് സോണിൽ എത്തുന്ന സമയത്ത് ഉണ്ടാവുന്ന ഈ വോളിയത്തിൻ്റെ സ്പൈക്ക് ഇപ്പോൾ നിങ്ങൾക്ക് കാണാം. ഇവിടെ രണ്ട് പച്ച ഒരു വോളിയം ക്യാൻഡിൽ ഇങ്ങനെ ഫോം ചെയ്തേക്കണത്. അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് ശരിക്കും ആ ഒരു സ്പോട്ട് അവസരത്തിൽ ബിഗ് പ്ലെയേഴ്സ് ഇതിൽ എൻട്രി എടുക്കണം എന്നുള്ള സൂചനയാണ് ഈ ഒരു വോളിയത്തിൻ്റെ ഒരു ഇത് സൂചിപ്പിക്കണം നമുക്ക്. അതേപോലെ തന്നെയാണ് അതിൻ്റെ ക്യാൻഡിൽ ബോഡി അത്യാവശ്യം കുഴപ്പമില്ലാത്ത ബോഡിയോട് കൂടിയ വിക്ക് ഉള്ള ഒരു സ്ട്രെങ്ത് ആയിട്ടുള്ള ഒരു ഡോജി ക്യാൻഡിൽ അതിൽ ഫോം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് ഒരു ബിഗ് പ്ലെയേഴ്സ് അല്ലെങ്കിൽ ഒരു സ്മാർട്ട് പ്ലെയർ അതിൽ എൻട്രി ആവാനായിട്ടുള്ള സാധ്യത വളരെ കൂടുതലാണ്. തുടർന്ന് അത് പെർഫോം ചെയ്യാനായിട്ടുള്ള സാധ്യതയാണ് കൂടുതൽ. പക്ഷേ അറ്റ് the same time നമ്മൾ മനസ്സിലാക്കേണ്ടത് സ്റ്റോക്ക് മാർക്കറ്റാണ്. ഏതെങ്കിലും ഒരു ചെറിയ ഒരു സ്റ്റോക്കിനെ കുറിച്ചിട്ടുള്ള ന്യൂസ് മതി നമുക്കത് താഴേക്കും, അതായത് നെഗറ്റീവായിട്ട് പതിക്കും. രണ്ട് വശം നമ്മൾ കാണണം. അപ്പോൾ നമ്മൾ അതിനെ നമ്മൾ സേഫ്റ്റി നമ്മൾ അത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പ്ലാൻ ചെയ്യണം. എൻട്രി എക്സിറ്റ് എവിടെയാണെന്നുള്ളത്, അല്ലെങ്കിൽ എവിടെ സ്റ്റോപ്പ് ലോസ് വയ്ക്കണം, അല്ലെങ്കിൽ എത്ര ശതമാനം വെച്ച് ആഡ് ചെയ്യണം, എങ്ങനെയാണ് ആ കമ്പനിയുടെ ഗ്രോത്ത് കാര്യങ്ങൾ, നമുക്ക് ലോങ് ടൈം ഹോൾഡ് ചെയ്യാനായിട്ട് പോസിബിൾ ആണോ, ഇതൊക്കെ നമ്മൾ പഠിച്ചിരിക്കണം. പ്രത്യേകം ശ്രദ്ധിക്കുക, ഇതൊരു സ്റ്റോക്ക് റെക്കമെൻഡേഷനുള്ള ചാനലല്ല. നിങ്ങൾ സെബി രജിസ്റ്റേർഡ് ആയിട്ട് ആൾക്കാരിൽ നിന്ന് മാത്രം അഡ്വൈസ് സ്വീകരിക്കുക. ചാർട്ട് ഞാൻ ഷെയർ ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ കാണാം മന്ത്ലി ചാർട്ടാണെന്ന് വെച്ച് കഴിഞ്ഞാലും ഹെൽത്തി ആയിട്ടുള്ള ഒരു വോളിയം കയറി കയറി വരുന്നു, ഒരു റീട്രേസ്മെൻറ്റ്, തുടർന്നത് മുകളിലേക്ക് പോകാനുള്ള ഒരു കാര്യങ്ങൾ, സ്ട്രെങ്ത്താണ്, ആർ എസ് ഐയുടെ സ്ട്രെങ്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് അതിൻ്റെ ചാർട്ടിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ നമുക്കിതാണ് ഇതാക്കുന്നത്. അപ്പോൾ നമ്മളെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഫണ്ടമെൻ്റൽസ്, പിന്നെ അതേപോലെ തന്നെ Responsive industry. അപ്പോൾ ഫണ്ടമെന്റൽസ് മാത്രമല്ല, അതിൻ്റെ ഫ്യൂച്ചറുള്ള ഒരു കമ്പനിയാണോ, എന്താണ് അതിൻ്റെ ബിസിനസ്, അതിൻ്റെ സാധ്യതകൾ, ഇതൊക്കെ നമ്മൾ വായിച്ച് മനസ്സിലാക്കിയിരിക്കേണ്ടത് നമുക്ക് അത്യാവശ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ അതിൻ്റെ ഫണ്ടമെന്റൽസ് കാര്യങ്ങളൊക്കെ നോക്കുക. ഇൻവെസ്റ്റേഴ്സിൻ്റെ അതിൽ നോക്കിയാൽ കാണാം ഏകദേശം എഫ് ഐ എസ് ഏകദേശം മുപ്പത്തി നാല് ശതമാനത്തോളമൊക്കെ സ്റ്റേക്ക് ഹോൾഡ് ചെയ്യണ ഒരു സ്റ്റോക്കാണ്. Promotors തരക്കേടില്ലാത്ത രീതിയിൽ അവർ സ്റ്റേക്ക് ഇൻക്രീസ് ചെയ്ത് കൊണ്ടുവന്നു. അതേപോലെ ഡൊമസ്റ്റിക്കിൻ്റെ ഭാഗത്ത് നിന്ന് ചെറിയൊരു സപ്പോർട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. ബാലൻസ് ഷീറ്റ് നോക്കുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാണാം സർപ്ലസ് ഒക്കെ കൂടി വന്ന്, അതേപോലെ അതിൻ്റെ ഡെറ്റൊക്കെ ഏകദേശം ഒരു അതിന് പോസിബിളായിട്ടുള്ള അത് ആ ഒരു മോശമല്ല എന്നുള്ള രീതിയിലുള്ള ആ ഒരു രീതിയിൽ തന്നെയാണ് നിൽക്കുന്നത്. മറ്റുള്ള ഫണ്ടമെന്റൽസ് കാര്യങ്ങളൊക്കെ നിങ്ങൾ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്കത് മനസ്സിലാക്കാവുന്നതിനുള്ള ഈസി ആയിട്ട്. വർഷങ്ങളുടെ ആ ഒരു നല്ല ഗ്രോത്തായിട്ട് വന്നിട്ട് പിന്നെ ഒരു താഴ്ച വന്നു, പിന്നെ വീണ്ടും അത് തിരിച്ച് അതിൻ്റെ ഒരു ഗ്രോത്തിൻ്റെ പാതയിൽ വരുന്നതൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ലാസ്റ്റ് ക്വാർട്ടറിലെ റിസൾട്ടുകളൊക്കെ കംപ്ലീ കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾ വാച്ച് ചെയ്യുക. ഓരോ ക്വാർട്ടറിൽ എന്താണ് സംഭവിച്ചത്, എങ്ങനെയാണ് അതിൻ്റെ ഫിഗറുകളിൽ മാറ്റങ്ങൾ വരുന്നത്, അതൊക്കെ അതിൻ്റെ മുന്നോട്ടുള്ള അടുത്ത മൂവ്മെൻറ്റിനെ സഹായിക്കും, ഇതൊക്കെ നമ്മൾ നോക്കി മനസ്സിലാക്കിയിരിക്കണം. അപ്പോൾ അതാണ് അതിൻ്റെ പ്രത്യേകത. അതായത് ചാർട്ടുകൾ നമുക്ക് ഇത് മുകളിലെത്തണേക്കാൻ മുപ്പാട് ചാർട്ടുകൾ നമുക്ക് സിഗ്നൽ തരും. അപ്പോൾ ആ സമയത്ത് നമ്മൾ ആക്റ്റീവ് ആവുക. അതേപോലെ തന്നെ നെഗറ്റീവായിട്ട് നമുക്ക് വരികയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളതിനെ തടയിടാനായിട്ടുള്ള അത് ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ നടത്തുക. അങ്ങനെ ആ ചെയ്താലാണ് നമുക്ക് അതിൻ്റെ ഒരു വിജയം നമുക്ക് കിട്ടുള്ളൂ. അതേപോലെ തന്നെ നിങ്ങൾക്ക് ശ്രീ ലെതേഴ്സ് ലിമിറ്റഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കമ്പനിയുടെ ചാർട്ടും അതും ആണ് ഷെയർ ചെയ്യണത്. കാരണം അതിൻ്റെ ഒരു ആർ എസ് ഐയുടെ സ്ട്രെങ്ത്ത്, വോളിയത്തിൻ്റെ സ്പൈക്ക്, ഒരു പ്രൊഫഷണൽ, അതായത് നിങ്ങളിവിടെ നോക്കിയാൽ കാണാം നിങ്ങൾക്ക് ഏകദേശം ഈ ഒരു റേഞ്ച് ഒരു ഇരുന്നൂറ്റി സംതിങ് റേഞ്ചിലൊക്കെ ആയിട്ട് ഇവിടെ ഒരു സപ്പോർട്ട് ഞാനൊരു വര വരച്ച് കാണിച്ചു തരാം. ഓക്കെ, ഇപ്പോൾ ഈ ഒരു റേഞ്ചിൽ ഞാൻ വരയ്ക്കുകയാണ് ഇരുന്നൂറ്റി ഇരുപത്തെട്ട്. അപ്പോൾ അതൊരു ഇവിടെ ഈ രണ്ടായിരത്തി പതിനാല് കാലഘട്ടങ്ങളിൽ അവിടെ തട്ടി വീണ്ടും താഴെ വന്നു, വീണ്ടും മുകളിലേക്ക് പോയി, അതിൻ്റെ ഹൈ ടച്ച് ചെയ്തു, വീണ്ടും വന്ന് ഇവിടെ വീണ്ടും പക്ഷേ സസ്റ്റെയിൻ ചെയ്തില്ല, വീണ്ടും തിരികെ വന്നു, നൂറ്റി ഇരുപത്തി വീണ്ടും പോയി മൾട്ടിപ്പിൾ ടൈംസ് അവിടെ തന്നെ ടെസ്റ്റ് ചെയ്തു, ഏകദേശം ഇരുന്നൂറ്റി ഇരുപത്തെട്ട്. അത് കഴിഞ്ഞതിന് ശേഷം ഇരുന്നൂറ്റി ഇരുപത്തെട്ട് ബ്രേക്കായി പോയിട്ടുള്ളത് ഹൈ വോളിയത്തോടെയാണ്. ആൻഡ് ആ ഒരു റാലി കഴിഞ്ഞതിന് ശേഷം അതൊരു പ്രൊഫഷണൽ റീട്രേസ്മെൻറ്റ് ആ ഒരു സ്ഥലത്തേക്ക് വീണ്ടും എത്തിയിട്ട് ടു ടു എയ്റ്റി. അപ്പോൾ അതൊരു സപ്പോർട്ടായിട്ട് പ്രവർത്തിക്കും എന്നുള്ള, അതായത് ടു തേർട്ടിയുടെ അടുത്ത് ഒരു സപ്പോർട്ടീവായിട്ട് പ്രവർത്തിക്കും എന്നുള്ള ആ ഒരു സിഗ്നൽ നമുക്ക് തരുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ തന്നെ സ്മാർട്ട് പ്ലെയേഴ്സ് വരാനുള്ള സാധ്യത, അല്ലെങ്കിൽ ഇൻവെസ്റ്റേഴ്സ് ഇൻക്രീസ് ചെയ്യാൻ സ്റ്റേക്ക് ഇൻക്രീസ് സാധ്യതയുള്ള സ്ഥലങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ അതിൻ്റെ സാധ്യതകൾ മനസ്സിലാക്കിയിട്ട് നമ്മൾ എവിടെയാണ് സ്റ്റോപ്പ് ലോസ്, അല്ലെങ്കിൽ അത് ഫ്യൂച്ചറുള്ളതാണോ, ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ട ആ ഒരു കാര്യമാണ് ഞാൻ ഈ ചാർട്ടിലൂടെ അല്ലെങ്കിൽ നിങ്ങൾക്ക് പഠിക്കാനായിട്ടുള്ള കാര്യങ്ങളിൽ തരുന്നത്. അപ്പോൾ നമ്മൾ കണ്ണടച്ച് വാങ്ങാന്നുള്ളതല്ല അതിൻ്റെ ഉദ്ദേശം, അതാണ് ഞാൻ ഉദ്ദേശിച്ചത് കണ്ടോ. അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത പി റേഷ്യോ, അതേപോലെ തന്നെ അതിൻ്റെ ബുക്ക് വാല്യൂ, മറ്റുള്ള നമ്പറുകൾ കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾ പരിശോധിക്കുക, ബിസിനസ് കാര്യങ്ങൾ പരിശോധിക്കുക, ക്വാർട്ടർലി റിസൾട്ട് എങ്ങനെയാണെന്നുള്ളത് കാര്യങ്ങളൊക്കെ നോക്കുക, മോശമില്ലാത്ത റിസൾട്ടാണോ നോക്കുക, വർഷങ്ങളായിട്ടുള്ള അവരുടെ നമ്പറുകളിൽ മാറ്റങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക, ഇ പി എസിൽ ഗ്രോത്ത് ഉണ്ടോ കാര്യങ്ങളൊക്കെ നോക്കുക, ബാലൻസ് ഷീറ്റ് നോക്കുക, ഡെറ്റ് എങ്ങനെയാണ്, സർപ്ലസ് എങ്ങനെയാണ്, മറ്റുള്ള അസറ്റുകൾ കൂടി വരുന്നുണ്ടോ, ഇൻവെസ്റ്റ്മെൻറ്റ് ആക്ടിവിറ്റീസ് കൂടി വരുന്നുണ്ടോ, ക്യാഷ് ഫ്ലോ, അതേപോലെ ഇൻവെസ്റ്റേഴ്സിൻ്റെ ഒരു ആക്ടിവിറ്റി, ഇതൊക്കെ നിങ്ങൾ നോക്കിയിട്ട് നിങ്ങൾ സാറ്റിസ്ഫൈഡ് ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു ഫണ്ട് മാനേജറിനെ കണ്ടിട്ട് നിങ്ങൾക്ക് അഭിപ്രായം കാര്യങ്ങളൊക്കെ ചോദിക്കുക. അപ്പോൾ തുടർന്ന് ഇങ്ങനത്തെയുള്ള ചാർട്ടുകൾ ഞാൻ ഷെയർ ചെയ്യും. നിങ്ങളത് പഠിക്കാനായിട്ട് ശ്രമിക്കുക. Continuous chart, chart patterns, candles, ഇതൊക്കെ നിങ്ങൾ ഓരോ രീതിയിലും നിങ്ങളത് ഓരോ വർഷം ഇങ്ങനെ നന്നായിട്ട് പരിശ്രമിക്കുന്നതോടുകൂടി നിങ്ങൾക്കിത് നിങ്ങൾക്ക് കറക്റ്റ് വർക്കൗട്ടായിട്ട് വരും. അപ്പോൾ ഏറ്റവും ടോപ്പിൽ നമ്മൾ എടുത്തുകൊണ്ട് പ്രശ്നം ഉണ്ടായിട്ടല്ല, പക്ഷേ ടോപ്പിൽ നമ്മൾ എടുക്കുന്ന സമയത്ത് ആ ഒരു റാലി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനൊരു റീട്രേസ്മെൻറ്റ് സാധ്യതയുണ്ട്. അപ്പോൾ അതൊരു ഷോർട്ട് ടൈം മാത്രമാണ്. എപ്പോഴും നമ്മൾ ഇൻവെസ്റ്റേഴ്സിൻ്റെ ഒരു ഭാഗത്തു നിന്ന് അല്ലെങ്കിൽ ഒരു നല്ലൊരു പെർസെൻറ്റേജ് മുപ്പത് നാൽപ്പത് ഒക്കെ നമുക്ക് വേണം, അല്ലെങ്കിൽ ഒരു അമ്പതൊക്കെ വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ഏരിയയിലൊക്കെ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് സ്റ്റോപ്പ് അടിച്ച് പോകാനുള്ള സാധ്യത വളരെ കുറവായിരിക്കും. അടിച്ചു പോവില്ല എന്നല്ല, മാർക്കറ്റിനൊരു ഡയറക്ഷൻ ചേഞ്ച് വന്നു കഴിഞ്ഞാൽ ഇതൊക്കെ അടിച്ചു പോവാം. പക്ഷെ നമ്മളതിൻ്റെ സാധ്യതകൾ പഠിച്ചു വയ്ക്കുക, നല്ല സ്റ്റോക്ക് താഴെ വരുമ്പോൾ നമ്മൾ അക്യുമുലേറ്റ് ചെയ്യാൻ ശ്രമിക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. വേറെ ഒരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you.